നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് C P M private limited എന്ന് നിങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന K S E B എന്ന കമ്പനിയുടെ സമീപത്താണുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ C P M private limited എന്ന് വിശേഷിപ്പിച്ചത് ഈ കമ്പനിയിലെ യൂണിയൻകാരുടെ അതിപ്രസരവും ഇവരുടെ നിയമനങ്ങളും നയങ്ങളും സമീപനങ്ങളും കൊണ്ടല്ലേ? ജനസേവനത്തിന്റെ പേരിൽ K S E B നടത്തുന്ന കൊള്ള സാമ്രാജ്യത്വ ശക്തികളോ ബഹുരാഷ്ട്ര കുത്തകളോ അതോ ബൂർഷ്വാസികളോ വേറെന്തായിരുന്നു ഇവർ പറയുന്നത്, ആ മൂരാച്ചികളോ, ഇവരാരെങ്കിലും അവരുടെ ഇടപാടുകാരോട് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മളെ സേവിക്കാൻ നമ്മുടെ പണം കൊടുത്ത് സർക്കാർ നടത്തുന്ന ഈ കൊള്ള സ്ഥാപനത്തിൻ്റെ ചില വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഞാൻ. അണക്കെട്ടിലെ സൗജന്യമായ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നിരക്കീടാക്കുന്നത് K S E B അല്ലേ? ഇനി മുപ്പത്തയ്യായിരം എംപ്ലോയീസ് ഉണ്ട് K S E ബിയിൽ. പരസഹായം കൂടാതെ സ്വന്തം പേരും അഡ്രസ്സും എഴുതിയാൽ രണ്ട് തെറ്റ് വരുന്ന പത്താം ക്ലാസ് കടക്കാത്ത ആളുകൾക്ക് ഇവിടെ ഒരു ലക്ഷം രൂപയ്ക്കാണ് ശമ്പളം. ബാക്കിയുള്ള ആളുകളുടെ കാര്യം പറയണ്ടല്ലോ. ഇനി ഇത്രയൊക്കെ വാരിക്കോരി കൊടുത്താലും ഇവരെന്ത് സഹായം നമുക്ക് ചെയ്തു തരുന്നത്? എന്ത് സേവനമാണ് നമുക്ക് ഇവരെ പ്രതീക്ഷിക്കാൻ കഴിയുക? ഒരു കാറ്റും മഴ വന്നാൽ വൈദ്യുതി മുടങ്ങും. ഞാൻ പതിനെട്ട് വർഷം സൗദി അറേബ്യയിൽ ജീവിച്ചിട്ട് അവിടെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് വൈദ്യുതി മുടങ്ങി കണ്ടത്. ഈ അടുത്ത് ദുബായിലൊക്കെ വെള്ളപ്പൊക്കം വന്നില്ലേ? നിങ്ങൾ അവിടെയുള്ള ആളോട് ചോദിച്ചു നോക്ക്, ഈ വെള്ളപ്പൊക്ക സമയത്ത് പോലും അവിടെ വൈദ്യുതി മുടങ്ങിയിരുന്നു എന്ന്. കാറ്റടിച്ചാലും മഴ പെയ്താലും മരം വീണാലും ഒന്നും വൈദ്യുതി വിതരണം തടസ്സം വരാത്ത രീതിയിൽ ഭൂമിക്കടിയിലൂടെ അല്ലേ ഇന്ന് ലോകരാജ്യങ്ങളൊക്കെ വൈദ്യുതി വിതരണം നടത്തുന്നത്. എന്നാൽ നമ്മുടെ K S E B ഇപ്പോഴും കാളവണ്ടിക്കാലത്തെ ആകാശത്തിലൂടെയുള്ള ഈ രീതിയാണ് അവലംബിക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, ആഫ്രിക്കയിലേക്കുള്ള ദരിദ്ര രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഭൂമിക്കടിയിലൂടെയാണ് വൈദ്യുതി വിതരണ കേബിൾ കൊണ്ടുപോകുന്നത്. ഈ ഏരിയൽ ബഞ്ചഡ് കേബിൾ പോലുണ്ടല്ലോ K S E B ഈ അടുത്ത കാലത്താണ് ഉപയോഗിച്ചു തുടങ്ങിയത്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന K S E B ഉദ്യോഗസ്ഥന്മാരുടെ നിലവാരം കാണണോ? ഇത്രയും തിരക്കേറിയ ഒരു നഗര ഹൃദയത്തിൽ പ്രധാന പാതയിൽ സ്കൂൾ വിദ്യാർത്ഥികളും വഴിയാത്രക്കാരൊക്കെ പോകുന്ന ഈ പാതയോരത്ത് എത്ര പ്രാകൃതവും അപകടകരമായ രീതിയിലാണ് ഇവർ വൈദ്യുതി വിതരണം നടത്തുന്നത്. ഒന്നറിയാതെ കുട്ടികളോ ആരെങ്കിലൊക്കെ ഒന്ന് തൊട്ടുപോയി കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചൈനയെയും രണ്ടായിരത്തി മുപ്പത് അമേരിക്കയൊക്കെ മലത്തി അടിക്കുന്ന വീമ്പിളക്കുന്ന നേതാക്കന്മാരുള്ള നമ്മുടെ നാട്ടിൽ ഇൻവെർട്ടർ ഇല്ലാതെ ഒരു ദിവസം പിടിച്ചേക്കാൻ കഴിയുമോ? ഇവരുടെ ആരുടെങ്കിലും ഫോൺ വർക്ക് ചെയ്യോ?
ഈ ഗൾഫിലുള്ള പ്രവാസിയോട് ചോദിച്ചു നോക്ക്, അവരെപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇൻവെർട്ടർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്. എൻ്റെ K S E B തമ്പറാക്കന്മാരെ, നിങ്ങളൊക്കെ ഇവിടെ പോയി നോക്ക്, കണ്ട് പഠിക്ക് എങ്ങനെയാണ് ശാസ്ത്രീയമായ രീതിയിൽ വൈദ്യുതി വിതരണം നടത്തുന്നതെന്ന്. ഇനി K S E ബിയിലെ മുപ്പത്തയ്യായിരം തൊഴിലാളികൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇവർക്ക് പരമാവധി ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ രണ്ടായിരത്തി തൊള്ളായിരം മെഗാവാട്ടാണ്. കേരളത്തിന് വേണ്ടതോ അയ്യായിരത്തി മുന്നൂറ്. എൻ്റെ സുഹൃത്തുക്കളെ, റിലയൻസ് കെ എസ് ഇ ബിയിലെ നാലിലൊന്ന് തൊഴിലാളികളെ കൊണ്ട് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് കെ എസ് ഇ ബിനേക്കാളും പകുതി വിലക്ക് കൊടുക്കുന്നുണ്ട്, നൂറുകണക്കിന് കോടി ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വൈദ്യുതി വിതരണ രംഗത്തെ കമ്പനികളുടെ എംപ്ലോയി പ്രൊഡക്ടിവിറ്റി റേഷ്യോ നോക്കുകയാണെങ്കിൽ കെ എസ് ഇ ബിയിൽ ഏറ്റവും ചുരുങ്ങിയത് പതിനയ്യായിരത്തിലധികം ഉദ്യോഗസ്ഥർ കൂടുതലല്ലേ? ഇവർക്ക് പ്രതിമാസം നൂറ്റമ്പത് കോടി രൂപയെങ്കിലും വരില്ലേ? ഈ നൂറ്റമ്പത് കോടി രൂപയുണ്ടെങ്കിലുണ്ടല്ലോ കേരളത്തിലെ ഒമ്പത് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ പത്ത് പുതിയ പാലം പണിയാൻ പറ്റും. ഈ യൂണിയൻ പ്രവർത്തനം നടത്തി രാഷ്ട്രീയം പറഞ്ഞ് പാഴായി നടക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ നൂറ്റമ്പത് കോടി കൊടുക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്നറിയോ? നമ്മളൊക്കെ പണയം വെച്ച് പലിശ എടുത്തിട്ടാണ്. ഇപ്പൊ എന്തുകൊണ്ടാ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ നോക്ക്, ഒമ്പത് ലക്ഷത്തിലധികം പേരെ ക്ഷേമ പെൻഷനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നിടത്ത് ഇവര് നിലവിലുള്ള ക്ഷേമ പെൻഷൻകാരുടെ പെൻഷൻ തന്നെ ആറേഴ് മാസം മുടക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്ത നിങ്ങൾക്ക് മനസ്സിലായോ? അതൊക്കെ പോട്ടെ, ഈ മുപ്പത്തയ്യായിരം തമ്പ്രാക്കന്മാർക്ക് കേരളത്തിന് വേണ്ട വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ അദാനിന്ന് വാങ്ങിയിട്ടാണ് നമുക്ക് തരുന്നത്. നമുക്കെന്തിനെങ്കിലും ഒരു ബ്രോക്കർ? നിലവിൽ സ്വകാര്യ കമ്പനിയിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും വൻ നഗരങ്ങളും Bombay, Delhi, Calcutta, U P, M P, Karnataka, Surat മുതലായ നഗരങ്ങൾക്ക് നന്നായി വൈദ്യുതി വിതരണം ചെയ്തില്ലേ? അപ്പൊ നമുക്കെന്തിനാ ഇവര്? ഇനി ഇവർക്ക് നമുക്ക് വേണ്ട വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മൾ ഇവർക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു കൊടുത്താലുള്ള അവസ്ഥ എന്താ? സോളാർ വഴി നമ്മൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് മൂന്ന് രൂപ പതിനഞ്ച് പൈസ നക്കാപ്പിച്ച് നമുക്ക് തരുന്നത്. ഇനി ഇതേ വൈദ്യുതി തന്നെ നമ്മൾ ഇവരെ തിരിച്ചു വാങ്ങണമെങ്കിൽ എത്ര കൊടുക്കേണ്ടതെന്നറിയോ? നിങ്ങൾ കമന്റ് ഇട്. നിലവില് ഇവർ അദാനിക്ക് കൊടുക്കുന്നത് യൂണിറ്റിന് ആറ് രൂപ എൺപത്തെട്ട് പൈസ.
ഊർഷ കമ്പനിയായ അദാനിയുമായി അന്തർധാര സജീവാണെന്ന് തോന്നുന്നല്ലേ? എൻ്റെ സുഹൃത്തുക്കളെ, നമുക്കങ്ങനെ ഒരു അഞ്ച് രൂപ വെച്ച് ഇവര് തന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ പവർ ഷോട്ട് ഉണ്ടാവുമോ? ഇനി ഇത്രയൊക്കെ നിരക്ക് ഈടാക്കിയിട്ട് വൈദ്യുതി ബോർഡ് നഷ്ടത്തിലാണ്. നമ്മളെ സേവിച്ച് സേവിച്ച് K S E B നഷ്ടത്തിലായിരിക്കുന്നു. ഇവർക്ക് വൈദ്യുതി നിരക്ക് കൂട്ടണം.
നിലവിലെ വൈദ്യുതിക്കുള്ള കൊള്ള നിരക്കൊന്നും പോരായിട്ട് K S E B regulatory കമ്മിറ്റിക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ് അടുത്ത മൂന്ന് വർഷത്തേക്ക് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ.
കോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം അമ്പത് എച്ച് പിക്ക് മുകളിൽ മോട്ടോറുകൾ low tension ഘടിപ്പിക്കാൻ പാടില്ല എന്നൊരു കൂടി കെ എസ് ഇ ബി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയില്.
അറക്കാൻ പോകുന്ന കോഴിക്ക് വെള്ളം കൊടുക്കുന്ന പോലെ K S E B regulatory ജനങ്ങളോടടുത്ത് വന്നിരിക്കുകയാണ്. അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള വൈദ്യുതി വില വർധനയെ പറ്റി എന്താ അഭിപ്രായം എന്നറിയാം.
അത് അതുപോലെ തന്നെ ലോ ടെൻഷൻ ഇരുന്നൂറ് കെ വി.
ഇതൊക്കെ റീയൂസ് ചെയ്യണം. ഏതോ ഒരു കാലത്തിന് എന്തോ ഒന്നിന് കമ്മീഷൻ ചെയ്തു എന്ന് വെച്ച് ഞങ്ങളത് ഭാരം വഹിക്കേണ്ട കാര്യമില്ല. കെ എസ് ഇ ബിക്കാർക്ക് ശമ്പളം എണ്ണി തരും, പണിയെടുക്കണം.
വെള്ളവും തന്ന് അറക്കാണ്ട് വിടുവോ K S E B?
നിങ്ങൾക്കാർക്കെങ്കിലും K S E ബിയുടെ ബില്ല് വെച്ചിട്ട് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യം വന്നപ്പോഴാണ് ഞാൻ K S E B bill ശ്രദ്ധിച്ചത്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ കണ്ട പോലുണ്ട്. Fixed charge, meter charge, surcharge, fuel charge, meter rent, എന്തൊക്കെയാണിത്? എത്ര കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ബില്ലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം കെ എസ് ഇ ബില്ല് വെച്ച് വല്ല മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ I എസിന്റെ പ്രിലിമിനറി പരീക്ഷ എഴുതണം. കാരണം നിങ്ങൾ അത്രക്ക് ബുദ്ധിമാനാണ്. ഇതല്ലേ ഇവരുടെ കളികൾ. എൻ്റെ സുഹൃത്തുക്കളെ, ഇതൊരു മാറ്റം വരണ്ടേ? ഇതിനൊരു പരിഹാരം വേണ്ടേ? നമ്മുടെ അടിസ്ഥാന ആവശ്യമായ വൈദ്യുതി വിതരണം കാര്യക്ഷമമായി ചെയ്യാൻ കഴിയാത്ത K S E B എന്ന വെള്ളാനയെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. എന്നിട്ട് വൈദ്യുതി വിതരണ മേഖല സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കണം. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലൊക്കെ സ്വകാര്യ മേഖലയിലെ വൈദ്യുതി വിതരണം കൈകാര്യം ചെയ്തത്. എന്നിട്ട് അവിടെ എന്താ വല്ല പ്രശ്നമുണ്ടോ? അഴിമതിയില്ല, കൈക്കൂലിയില്ല, വൈദ്യുതി മുടക്കമില്ല, ഒരു പ്രശ്നങ്ങളും അവർ നേരിടുന്നില്ലല്ലോ. പ്രവാസികളോട് ചോദിച്ചു നോക്ക്. ഇനി ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് നോക്ക്, ഇതല്ലേ സ്ഥിതി. കെ എസ് ഇ ബിക്ക് എതിരാളികൾ വേണ്ടേ? ഈ കുത്തകയെ ഇനിയും നിലനിർത്തണോ? സ്വകാര്യ കമ്പനികൾ വൈദ്യുതി തന്നാൽ നമ്മളെന്താ വാങ്ങില്ലേ? K S E B തരുന്നതിനേക്കാൾ പകുതി വിലക്ക് അവർ തരും. പക്ഷേ നമ്മുടെ മുമ്പിൽ ഓപ്ഷൻ ഇല്ല. നമുക്കൊരു ഓപ്ഷൻ വേണ്ടേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ബി എസ് എൻ എൽ തമ്പ്രാക്കന്മാർ അടക്കി വാണിരുന്നില്ല ഇവിടെ? റിലയൻസും വോഡഫോണും എയർടെലൊക്കെ വന്നപ്പോൾ ഇവരവിടെ പോയി. സ്വകാര്യ കമ്പനികളൊക്കെ കൊള്ളയടിക്കുന്നില്ല നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത്. ഇവരെന്താ നമ്മളെ കൊള്ളയടിച്ചോ? അതോ മെച്ചപ്പെട്ട സർവീസ് തന്നോ?
നിങ്ങളിപ്പോ എത്ര പേര് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നുണ്ട്? ബി എസ് എൻ L land ഫോണോ അങ്ങനെ എന്തൊരു സാധനം ഇല്ലായിരുന്നു, ഓർമ്മ ഉണ്ടോ? പത്തായിരം രൂപ ഒ I T അടച്ച് ഓഫീസിൽ സാറേ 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 എന്ന് വിളിച്ച് എന്റെ മൂടും താങ്ങി നടന്ന ഓർമ്മ ഉണ്ടോ? ഇനി ഫോണിനെങ്ങാനൊരു കംപ്ലൈന്റ് വന്നാൽ കൊയ്യാപ്പിളനെ വിളിച്ചു വരും, കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരണ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ചായയും കൂട്ടലും കൊടുത്ത് ഒരഞ്ഞൂറിന്റെ ഗാന്ധിയും കൊടുത്ത് തല ചൊറിഞ്ഞിട്ട് സാറേ ഒരു മാസമായി ഫോൺ വർക്ക് ചെയ്യാത്തത് വിളിച്ച് പറഞ്ഞിരുന്നു, അഞ്ചാറ് പ്രാവശ്യം പോയി പറഞ്ഞിരുന്നു, നിങ്ങളൊന്ന് ശരിയാക്കണം. നിങ്ങളിപ്പോ സാറേ സാറേ എന്ന് വിളിച്ചിട്ട് വോഡഫോണിന്റെ റിലയൻസിന്റെ ഓഫീസിൽ കയറി ഇറങ്ങിയാണോ? അതോ അവർ നിങ്ങൾ സാറേ സാറേ എന്ന് വിളിക്കുന്നുണ്ടോ? എവിടെ പോയി ഇപ്പൊ ഈ പുയ്യാപ്പിളമാര്? ഓരോ അന്തം കമ്മികള് ഉൽപാദന ഉപകരണങ്ങളുടെയും സേവനങ്ങളുടെയും ഉടമസ്ഥാവകാശം സർക്കാരിന്റെ കയ്യിലായിരിക്കണം. ഇവരൊക്കെ അത് എഴുതി വെച്ച് നമ്മൾ കൊടുത്ത വില എത്രയാണെന്നറിയോ? നമ്മൾ അനുഭവിച്ച ദുരന്തം എത്രയാണ്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പണ്ട് കാലത്ത് നമ്മൾ ആരെങ്കിലും ഗൾഫിലേക്ക് ഫോൺ വിളിക്കാറുണ്ടോ? ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടല്ലേ വിളി? കാരണം ഇന്റർനാഷണൽ കോളുകൾക്ക് അത്ര ചാർജായിരുന്നു അല്ലേ? എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് രണ്ട് മിനിറ്റ് ഗൾഫിലേക്ക് ഫോൺ വിളിക്കണമെങ്കിൽ അട്ടത്തുനിന്ന് നൂറ് തേങ്ങ ഇറക്കി ഉരിച്ച് വിൽക്കണമായിരുന്നു. അത്രക്ക് ചാർജല്ലേ ബി എസ് എൽ നമ്മളെ ഈടാക്കിയിരുന്നത്. ഇനിയിപ്പോൾ സ്വകാര്യ വരുന്നപ്പോൾ എന്താ സ്ഥിതി? ഗൾഫിലേക്ക് ഫോൺ വിളി ഫ്രീ ആണ്. ഇതുകൊണ്ടല്ലേ നമ്മൾ ബി എസ് എല്ലിനെ വലിച്ചെറിഞ്ഞത്? KSEB ഇതുപോലെ വലിച്ചെറിയണ്ടേ? റിലയൻസും ടാറ്റയും അദാനിയൊക്കെ വൈദ്യുതി വിതരണ മേഖലയിൽ വന്നാൽ ടെലികോമിൽ വന്ന അതേ മാറ്റം വൈദ്യുതി വിതരണ മേഖലയിൽ വരില്ലേ? വരണ്ടേ? നമ്മുടെ പണം ഉപയോഗിച്ച് സ്ഥാപിച്ച ഇലക്ട്രിക് പോസ്റ്റിലൂടെ നമ്മൾക്കിഷ്ടമുള്ള വൈദ്യുതി കമ്പനി തിരഞ്ഞെടുക്കാൻ പറ്റണം. ആരാണോ നല്ല ബെസ്റ്റ് റേറ്റും സർവീസും തരുന്നത് അവരെ സ്വീകരിക്കും, പറ്റിയില്ലെങ്കിൽ എടുത്തു കളയും. Telecom മേഖലയിൽ നമ്മൾ കമ്പനികൾ തിരഞ്ഞെടുക്കുന്ന പോലെ മാറ്റം വരില്ലേ? വരണ്ടേ? ഇനി നമ്മുടെ നാട്ടിൽ ഓൾറെഡി സ്വകാര്യ കമ്പനികൾ വൈദ്യുതി കൊടുക്കുന്നില്ലേ? അതിൻ്റെ ഉപഭോക്താക്കളോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഇവരുടെ സർവീസ് എന്ന്. KSEB തന്നെ പറയട്ടെ. അദാനി ഇപ്പൊ ഇവർ ഓൾറെഡി കറണ്ട് വാങ്ങുന്നുണ്ടല്ലോ, അദാനിയുടെ സേവനം എങ്ങനെയുണ്ടെന്ന് പറ. ലുലു, ടെക്നോ പാർക്ക് പോലത്തെ പല കമ്പനികളും സ്വകാര്യ കമ്പനികൾ വൈദ്യുതി വാങ്ങുന്നുണ്ട്. എന്താ നമുക്കങ്ങനെ ഒരു ഓപ്ഷൻ വേണ്ടേ? വേണം.
ഇനി സ്വകാര്യ വൈദ്യുതി കമ്പനി വന്നു കഴിഞ്ഞാൽ ആർക്കാണ് പണി കിട്ടുക, ആർക്കാണ് ഗുണം കിട്ടുക എന്നറിയോ?
യൂണിയൻകാരിൽ നിന്നും കനത്ത സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക്, യൂണിയൻ നേതാക്കൾക്ക് പത്താം ക്ലാസ് കടക്കാത്തത് മഹായോഗ്യതയെ കണക്കായി കയറി കൂടിയവന് ലക്ഷം രൂപ ശമ്പളം കിട്ടൂല.
പത്താം ക്ലാസ് കടക്കാത്ത ഒരു ഡ്രൈവർക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങാൻ പറ്റില്ല.
സ്വന്തക്കാരെ കുത്തിയിറക്കാൻ പറ്റില്ല. ഊച്ചാളി രാഷ്ട്രീയക്കാരന് തമ്പ്രാക്കന്മാരായി വാഴാൻ പറ്റൂല.
കണ്ട അണ്ടനും അടകോടിനും പെൻഷൻ കിട്ടൂല. ഇതല്ലേ വരാൻ പോകുന്ന മാറ്റം. ഇനി എട്ടിന്റെ പണി ഇതൊന്നുമല്ല സുഹൃത്തുക്കളെ, ഇവരൊക്കെ ജോലി ചെയ്യേണ്ടി വരും. ലോകത്ത് സർക്കാർ മേഖലയില്ലാതെ എവിടെയെങ്കിലും ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമോ? നമ്മൾക്കിതിൽ എന്ത് ചെയ്യാൻ കഴിയും? വൈദ്യുതി സ്വകാര്യവൽക്കരണ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും നിലവിൽ ഡിസ്കോം പോളിസി സ്വീകരിച്ചു കഴിഞ്ഞു. നമ്മൾ ഇതിനെ പിന്തുണച്ചാൽ മാത്രം മതി. പുതിയ വൈദ്യുതി നയം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്നത് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കാണ്. കാരണം ജലസമൃദ്ധമായ നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ലഭിക്കും. മാത്രവുമല്ല, കഴിവും പ്രാപ്തിയുമുള്ള മിടുക്കന്മാരായ കമ്പനികളെ വൈദ്യുതി വിതരണം ഏൽപ്പിച്ചാൽ നമ്മൾ നേരിടുന്ന മഹാഭൂരിപക്ഷം പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. മാത്രമല്ല, നിത്യഭാരമായി നിത്യശാപമായി നമ്മൾക്ക് വലിയ ബാധ്യതയായിക്കൊണ്ടിരിക്കുന്ന ഈ KSEB എന്ന വെള്ളാനിയെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ കഴിയും. പുതിയ വൈദ്യുതി നയം വരുന്നതോടുകൂടി നമ്മൾ കാണാൻ പോകുന്നത് യൂണിയൻകാരുടെ സമരങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. KSEBയിലെ യൂണിയൻ നേതാക്കൾ ഗതികിട്ട പ്രേതങ്ങൾ പോലെ അലയുന്ന കാണാം. നോക്കിക്കോ, ബി എസ് എൻ എല്ലിന്റെ ഗതിയായിരിക്കും KSEBക്കും. KSEB തമ്പ്രാക്കന്മാരെ, ചുവരെഴുത്ത് വായിക്കാത്തവർക്ക് ചരിത്രത്തിൽ ചവറ്റുകൊട്ടയിലാണ് സ്ഥാനം.